ഒരു ഈസി ചില്ലി ബീഫ് റെസിപ്പി ആയാലോ? ഒറിജിനൽ റെസിപ്പി എന്താണെന്നൊന്നും എനിക്കറിയില്ല, ഞാനിങ്ങനെ ഉണ്ടാക്കി നോക്കി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു സവോള ദാ ഇതുപോലൊന്ന് മീഡിയം സൈസായിട്ട് ചോപ്പ് ചെയ്തെടുക്കുക. ക്യാപ്സിക്കമാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. കയ്യിലുള്ള ക്യാപ്സിക്കം, അത് റെഡ് ആണെങ്കിലും യെല്ലോ ആണെങ്കിലും ഗ്രീൻ ആണെങ്കിലും അത് ഒന്ന് ദാ ഇതുപോലെ വലിയ ക്യൂബ് പീസുകളായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇത് നമ്മൾ ഇനി അടുത്ത് ചെയ്യാൻ പോകുന്ന ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ്, ഞാൻ ഈ ബീഫ് വേവിക്കാനായിട്ട് കുക്കറിൽ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല, പെരുംജീരകപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു സ്പൂൺ എണ്ണ ബീഫിലേക്ക് ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് കുക്കറിൽ ഒരു മൂന്ന് നാല് വിസിൽ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വരുത്തിയതിന് ശേഷം ഇത് ഞാൻ മാറ്റി വയ്ക്കും. അങ്ങനെ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തത്. ഇതൊന്ന് ഡ്രൈ ആയി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇങ്ങനെ വിതറി കൊടുത്ത് ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. ഇതൊന്ന് മാറ്റി വയ്ക്കുക. ഇനി പാനിലേക്ക് കുറച്ച് എണ്ണയൊഴിച്ച് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും ക്യാപ്സിക്കവും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരുപാട് വഴണ്ട് പോകേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് സോട്ടാക്കി അതിൻ്റെ ഒരു പച്ചമണം ജസ്റ്റ് ഒന്ന് മാറി തുടങ്ങുമ്പോൾ നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബീഫും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാം. ബീഫും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് വീണ്ടും മിക്സാക്കി നമുക്ക് ഉപ്പിൻ്റെ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എനിക്ക് ഉപ്പ് കറക്റ്റായിരുന്നു. പിന്നെ നമ്മളിതൊന്ന് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമ്മൾ കുറച്ച് സോയാ സോസ് ഇതാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചൊഴിച്ച് കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് മിക്സാക്കിയിട്ട് ഒന്ന് ചെ അടച്ച് വെച്ച് ഒരു ഒരു മിനിറ്റ് ചെറുതിയിലൊന്ന് അടച്ച് വെച്ച് ഒന്ന് കുക്കാക്കി എടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ ചില്ലി ബീഫ് റെഡി ആയിട്ടുണ്ട്. കിടുക്കാച്ചി ഐറ്റമാണ്. അടപ്പ് തുറന്നതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ ഒന്ന് സോട്ടാക്കി ഡ്രൈ ആക്കി എല്ലായിടത്തും നന്നായിട്ടൊന്ന് മിക്സ് ആക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഈസി ആയിട്ടുള്ള ചില്ലി ബീഫിൻ്റെ റെസിപ്പി ഇതാ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.